ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്നലെ രാത്രി ഞാൻ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. മൊബൈൽ ഫോണിൽ എടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ അത്ര ക്ലിയർ ആണ് എന്ന് പറയാനായിട്ട് പറ്റില്ല. സംഭവം എന്താ വെച്ചാൽ ഇന്നലെ ആ, വെറുതെ ഞാനിങ്ങനെ ആകാശത്തേക്ക് നോക്കിയ സമയത്ത് ആ, ചന്ദ്രന് ചുറ്റും ഒരു പ്രകാശ വലയം ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനന്ന് ഫോൺ എടുത്തിട്ട് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ആ, ഒരു ഫോട്ടോ എടുത്തിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അത് പ്രകാശ വലയം എന്ന് പറയുന്നൊരു പ്രതിഭാസമാണ്. ആ, ഇത് എപ്പോഴും ഉണ്ടാവുന്നതല്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. വീഡിയോ മൊബൈൽ ഫോണിലാണ് എടുത്തത്, അത്ര ക്ലിയർ ആയിട്ടില്ല. സംഭവം എന്താ വെച്ചാൽ ഇതിന് ചാന്ദ്രവലയം, moonhalo എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ചന്ദ്രൻ്റെ ചുറ്റുമുള്ള മഞ്ഞുപാളികളിലൂടെ ഈ വെളിച്ചം കടന്നു പോകുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നതാണ് എന്നുള്ളതാണ് നെറ്റ് നോക്കിയപ്പോൾ അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ആ, എന്തായാലും പല അന്ധവിശ്വാസങ്ങളും ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ തന്നെ. ആ, ഇത് വന്നു കഴിഞ്ഞാൽ വലിയ കൊടുങ്കാറ്റൊക്കെ വരും എന്ന് പലരും വിശ്വസിക്കുന്നവരുണ്ട്. എന്തായാലും അങ്ങനെ സംഭവിക്കാ.